ഇന്ത്യയിലെ മുൻനിര പേയ്മെന്റ് പ്ലാറ്റ്ഫോമാണ് ഗൂഗിൾ പേ എന്നത്. ഇക്കാലത്ത് ഭൂരിഭാഗം ആളുകളുടെയും സ്മാർട്ട് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ് ഗൂഗിൾ പേ. മാത്രമല്ല ഡിജിറ്റൽ പേയ്മെന്റുകൾ നടത്താനും പേയ്മെന്റ് റെക്കോർഡ് സൂക്ഷിക്കാനും ബിൽ സ്പ്ലിറ്റ് ചെയ്യാനുമൊക്കെ ഗൂഗിൾ പേ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഗൂഗിൾ പേ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളാണ്. ഗൂഗിൾ പേയിൽ നിരവധി ബാങ്ക് അക്കൗണ്ടുകൾ ആഡ് ചെയ്യാൻ കഴിയും. എല്ലാ അക്കൗണ്ടുകളിലെയും ബാലൻസ് ആദ്യം പരിശോധിക്കണം. സ്വന്തം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് സെൽഫ് ട്രാൻസ്ഫറുകൾ നടത്തുക തുടങ്ങിയവയെല്ലാം ഇത്തരത്തിൽ ചെയ്യുവാൻ കഴിയും. ഇഷ്ടമുള്ള ബാങ്ക് അക്കൗണ്ട് പ്രൈമറി ബാങ്ക് അക്കൗണ്ടായി ആഡ് ചെയ്യാനും ഇവിടെ കഴിയുന്നതാണ്. മറ്റൊന്ന് ക്യു ആർ കോഡ് ജനറേഷൻ ആണ്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെന്റുകൾ നൽകാൻ മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ ഗൂഗിൾ പേ അക്കൗണ്ട് ഉപയോഗിച്ച് നിങ്ങളുടെ തന്നെ ക്യു ആർ കോഡ് ജനറേറ്റ് ചെയ്യാനും കഴിയുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് പണം അയച്ചു നൽകാൻ മറ്റൊരാൾക്ക് വേഗത്തിലും കഴിയും. ഇവിടെ പേയ്മെന്റ് ചെയ്യുന്ന വ്യക്തിക്ക് നിങ്ങളുടെ phone number, U P I D എന്നിവയൊന്നും മാനുവലായി എന്റർ ചെയ്ത് നൽകേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. ദൂരെയുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് പണം അയക്കണമെങ്കിൽ നിങ്ങളുടെ ക്യു ആർ കോഡിന്റെ സ്ക്രീൻഷോട്ട് ആ വ്യക്തിക്ക് അയച്ചു നൽകിയാൽ മാത്രം മതി. അടുത്തത് ബിൽ സ്പ്ലിറ്റ് ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ എന്നിവരോടൊന്നിച്ചുള്ള വലിയ ബില്ലുകൾ സ്പ്ലിറ്റ് ചെയ്യാനും ഗൂഗിൾ പേ കാര്യമായി സഹായിക്കുന്നുണ്ട്. കാൽക്കുലേറ്റർ ഓപ്പൺ ചെയ്ത് ഓരോരുത്തരും എത്ര രൂപ നൽകണമെന്ന് കണക്ക് കൂട്ടേണ്ട ആവശ്യമൊന്നും ഇവിടെ വരുന്നില്ല. എല്ലാവരുടെയും തുല്യ വിഹിതം എത്രയാണെന്ന് ഗൂഗിൾ പേ പറയും. ഇതിനായി ഗൂഗിൾ പേ ആപ്പിൽ ന്യൂ പേയ്മെന്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പിന്നീട് താഴെയുള്ള ന്യൂ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കണം. അതിനുശേഷം നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിൽ നിന്നും ആവശ്യമുള്ളവരെ ഇവിടേക്ക് ആഡാക്കണം. തുടർന്ന് ഗ്രൂപ്പിന് പേര് നൽകുക. ശേഷം താഴെയുള്ള split and expense button click ചെയ്ത് ഇവിടെ ടാപ്പ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്യേണ്ട ആകെ തുക എന്റർ ചെയ്ത് നൽകണം. പിന്നീട് ഒന്നെങ്കിൽ തുക സ്പ്ലിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓരോ വ്യക്തിയും നൽകേണ്ട തുക കസ്റ്റം അടിസ്ഥാനത്തിൽ എന്റർ ചെയ്യണം. ബില്ല് നൽകേണ്ടാത്ത ഒരു വ്യക്തി ഗ്രൂപ്പിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ അൺചെക്ക് ചെയ്യാനും ഇവിടെ കഴിയുന്നതാണ്.